എടപ്പാളിൽ പിക്കപ്പ് വാനും കെഎസ്ആർടിസിയും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ പിക്കപ്പ് ഡ്രൈവർക്ക് ദാരുണാന്ത്യം. പാലക്കാട് സ്വദേശി രാജനാണ് മരണപ്പെട്ടത്.
എടപ്പാൾ മേൽപ്പാലത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്ത് നിന്ന് വന്ന കെഎസ്ആർടിസി ബസ്സും എതിർദിശയിൽ വന്ന പിക്കപ്പ് വാനും കൂട്ടിയിടിക്കുകയായിരുന്നു. കെഎസ്ആർടിസി ബസ് പിക്കപ്പ് വാനിലേക്ക് ഇടിച്ചു കയറി. പിക്കപ്പിന്റെ ക്യാബിനിൽ കുടുങ്ങിയ ഡ്രൈവറെ 2 മണിക്കൂറോളം പരിശ്രമിച്ചാണ് പുറത്തെടുത്തത്. പക്ഷേ ഡ്രൈവറുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഡ്രൈവർ പാലക്കാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്. അപകടത്തിൽ ബസ് യാത്രികരായിരുന്ന 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും ഗുരുതരമല്ലെന്നും പോലീസ് അറിയിച്ചു. കെഎസ്ആർടിസി സ്വിഫ്റ്റ് സൂപ്പർഫാസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കൊറിയർ സർവീസ് നടത്തുന്നതാണ് പിക്കപ്പ് വാൻ. അപകടത്തിൽ മരിച്ച രാജേന്ദ്രന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. കെഎസ്ആർടിസി ബസ് അമിത വേഗത്തിലായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എടപ്പാൾ മേൽപ്പാലത്തിന് മുകളിൽ അടുത്തിടെയായി അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്.